നമസ്കാരം. ഒരു ചോദ്യത്തോടെ തന്നെ ഇന്നത്തെ കഥ ആരംഭിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയായിരിക്കും? നിരവധി ഉത്തരങ്ങൾ മിന്നിമറയുന്നുണ്ട് എങ്കിലും ഉത്തരം ആത്യന്തികമായി നമ്മളെ തന്നെയാണ് നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നത് എന്നതാണ്. ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിൽ ഒന്ന് നമ്മെ തന്നെ സ്നേഹിക്കുക എന്നതാണ്. നമ്മുടെ ആത്മവിശ്വാസം വളരുന്നത് നമ്മുടെ തന്നെ ആത്മസ്നേഹത്തിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ ക്ഷമിക്കാനും നല്ലത് കാണാനുമുള്ള നമ്മുടെ കഴിവിൽ നിന്നാണ് സഹാനുഭൂതിയും അനുകമ്പയും ഉടലെടുക്കുന്നത്. സ്വയം സ്നേഹിക്കുന്നത് ഒരിക്കലും സ്വാർത്ഥതയല്ല, മറിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ആവശ്യമായ കഴിവ് സൃഷ്ടിക്കുന്നതിനുള്ള ഒരു അടിത്തറ സൃഷ്ടിക്കലാണ്. ഈശ്വരൻ കനിഞ്ഞു തന്ന ഈ ജീവിതം അർത്ഥവത്തായ രീതിയിൽ ജീവിക്കുക എന്നതാണ് നമ്മുടെ കടമ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ നിയോഗമുണ്ട്. ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പോലും ഈശ്വര കടാക്ഷം കൊണ്ട് നിഷ്പ്രയാസമായിരിക്കും പലരും രക്ഷപ്പെട്ട് പൊതുജീവിതത്തിലേക്ക് വരുന്നത്. atlantic സമുദ്രത്തിൽപ്പെട്ട ഒരു യുവാവ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. റൊമുവാൾഡോ മാസഡോ റോഡ്രിഗസ് എന്ന 44 വയസ്സുകാരനാണ് അത്ഭുതകരമായി പുതുജന്മമുണ്ടായത്. ബോട്ട് മുങ്ങിയതിനെ തുടർന്ന് 11 ദിവസം ഫ്രീസറിലാണ് ഇയാൾ ചിലവഴിച്ചത്. വടക്കൻ ബ്രസീലിലെ അമപ സംസ്ഥാനത്തിലെ ഒയാപോക്കിൽ നിന്ന് ജൂലൈ അവസാനമാണ് ബോട്ടിൽ ഇയാൾ ഇലൈറ്റ് ലാ മേറിലേക്ക് പോകാനായി പുറപ്പെട്ടത്. കടലിൽ കുറച്ചു ദിവസം മത്സ്യബന്ധനത്തിൽ ഏർപ്പെടാനും റോഡ്രിഗസ് തീരുമാനിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ കാറ്റിൽ ബോട്ട് തകർന്ന് അതിലേക്ക് വെള്ളം കയറാൻ തുടങ്ങി. വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ ബോട്ടിലുണ്ടായിരുന്ന ഫ്രീസറിലാണ് ഇയാൾ കഴിഞ്ഞത്. 11 ദിവസം ഫ്രീസറിൽ കഴിഞ്ഞതോടെ 5 കിലോഗ്രാം കുറഞ്ഞെന്ന് അപകടത്തിൽപ്പെട്ട റോഡ്രിഗസ് അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഫ്രീസറിൽ കഴിഞ്ഞപ്പോൾ വെള്ളം കിട്ടാതെ ഇരുന്നതാണ് ഏറ്റവും കൂടുതൽ വലച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തകർ റോഡ്രിഗസിനെ കണ്ടെത്തിയപ്പോൾ നിർജ്ജലീകരണം അനുഭവിച്ച് കീറിയ വസ്ത്രങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ വേഷം. സൂര്യാഘാതമേറ്റ അദ്ദേഹം വെള്ളത്തിനായി രക്ഷാപ്രവർത്തകരോട് അപേക്ഷിക്കുകയായിരുന്നു. കടലിൽ ധാരാളം സ്രാവുകൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ ആക്രമിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ശബ്ദം കേട്ടാണ് കണ്ണു തുറന്നു നോക്കിയത്. ഫ്രീസറിന് മുകളിലായി ഒരു ബോട്ട് വന്ന് നിൽക്കുന്നത് കണ്ടു. അതിൽ ആരുമില്ല എന്നാണ് കരുതിയിരുന്നത്. പിന്നെ പതുക്കെ അവർ അടുത്തേക്ക് വന്നു. എൻ്റെ കാഴ്ച മങ്ങാൻ തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞു, ദൈവമേ, ബോട്ട്. ഞാൻ എൻ്റെ കൈകൾ ഉയർത്തി സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചു എന്നായിരുന്നു രക്ഷാപ്രവർത്തകരെ കണ്ട അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. കരയിലെത്തി പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തെക്കേ അമേരിക്കൻ രാജ്യമായ സുരിനാമിൽ രേഖകളില്ലാതെ പ്രവേശിച്ചതിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. 16 ദിവസം ഇദ്ദേഹം ജയിലിൽ കഴിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനുശേഷം സ്വന്തം നാട്ടിലേക്ക് അദ്ദേഹം മടങ്ങി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.